പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് രതീഷ് എന്ന ഒരു വ്യക്തിയാണ്.
രതീഷ് എന്ന പേര് പറയുന്നത്.
രതീഷ് എന്ന പേരിലാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങളുള്ള ദുബായിലെ ബർഷ പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണുള്ളത്. ഇദ്ദേഹം ഏകദേശം 2 വർഷത്തോളം അൽക്കൂസ് ക്യാമ്പിന്റെ അടുത്ത് പല ബിൽഡിങ്ങിന്റെ അടുത്തും അതേപോലെ തന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കിടന്ന് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാതെയും പിന്നെ മറ്റുള്ള ഒരു ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങൾ ഇൻകാസിന്റെ മലപ്പുറം ജില്ലാ പ്രവർത്തകരാണ്. ഇദ്ദേഹത്തെ അറിയുന്നവർ എത്രയും പെട്ടെന്ന്.
അല്ല, ഇയാളെ ഭാര്യയുടെ പേര്?
ഇയാളെ ഭാര്യയുടെ പേര് ഇയാള് പറയുന്നുണ്ട്.
ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങൽ സ്വദേശിയാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് ഇദ്ദേഹം.
അച്ഛന്റെ പേരെന്താണ്? അച്ഛന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
വിജയരാജൻ. വിജയരാജൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനാണ്.
വീട്ടുപേര്?
അമ്മയുടെ പേര് ഓമനമ്മ.
ഓമന. വീട്ടുപേര് എന്താണ് നിങ്ങളെ വീട്ടുപേര്?
വീട്ടുപേര്
കുന്നിൽ വീട്.
കുന്നിൽ വീട്.
ആയിവാ.
രേവതി മൻസിൽ. രേവതി നിവാസ്.
രേവതി നിവാസ്.
രേവതി നിവാസ്. രേവതി നിവാസ്, ആറ്റിങ്ങൽ.
അല്ല, കാർത്തിക എന്ന് പറഞ്ഞ കാർത്തിക.
കാർത്തിക.
വീട്ടിന്റെ പേര് കാർത്തിക. അതൊന്നുമില്ല, ആ വീടൊക്കെ പോയി.
ഓക്കെ, അപ്പൊ സുഹൃത്തുക്കൾ, കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാം. ഞങ്ങൾ രണ്ട് നമ്പർ തരുന്നുണ്ട്. എന്റെ നമ്പർ, എന്റെ പേര് മുസ്തഫ, 0506730415. അത് വേറൊരു നമ്പർ കൂടി ഉണ്ട്.
എന്റെ പേര് ഖാദർ ഏനു, 0545113670.
ഈ നമ്പറിൽ രണ്ടിലും വാട്സപ്പ് ഉണ്ട്. ആരെങ്കിലും ഇദ്ദേഹത്തെ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇദ്ദേഹത്തെ നമുക്ക് നിയമപരമായിട്ട് എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് കൂടി ഇരുന്ന് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ.